പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് ഫാദർ ജോസ് ചാഴികാടാണ്. അദ്ദേഹം വളരെ തിരക്ക് പിടിച്ച ഒരു വ്യക്തിയാണ്. തിരക്ക് പിടിച്ച എന്ന് പറയുമ്പോൾ കൗൺസിലിങ്ങിലൂടെ വളരെ പ്രസിദ്ധിയാർജിച്ച ഒരു വൈദികനാണ്. ഇവിടെ ഞാൻ 2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് അച്ഛനെ ഒന്ന് കാണാൻ പറ്റിയത്. കാരണം ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പാർക്കിലോട്ട് മൊത്തം വണ്ടികളും ബൈക്കുകളും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഇത്രയധികം ആൾക്കാരെ വളരെ ക്ഷമയോടുകൂടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആൾക്കാരോട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അവരെ പുതിയൊരു ജീവിതത്തിലോട്ട് കൊണ്ടുവരാനും അവരെ നേരായ വഴിയെ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കാനും പിന്നെ സാധിക്കുന്ന വളരെ തിരക്കുള്ള ഒരു വൈദികനാണ്. അച്ഛാ, welcome to the show. അച്ഛാ, എൻ്റെ ആദ്യത്തെ ചോദ്യം നമ്മുടെ ഹിസ്റ്ററിയാണ്. അതായത് ഈ ക്നായി തോമൻ ഇവിടെ എഡേസ അല്ലെ മെസപ്പൊട്ടോമിയയിൽ നിന്ന് വന്നു, 72 കുടുംബം, 7 ഇല്ലം 72 കുടുംബമായിട്ട് വന്നു എന്നാണ് പുരാതന പാട്ടുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ സത്യത്തെക്കുറിച്ച് അച്ഛൻ്റെ വ്യൂ പോയിന്റ് എന്താണ്?
കാനാത്തോമ ഇവിടെ വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ആരംഭം മുതൽ, ആ നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. 2 ദശാബ്ദക്കാലമെങ്കിലും ഈ രാജ്യത്തിൻ്റെ ഭരണം നിയന്ത്രിച്ചിരുന്നയാളാണ്
ഏത്
കാനാത്തോമ.
ഓക്കെ, ഏത് രാജ്യത്തിൻ്റെ? ഈ തിരുവിതാംകൂർ.
തിരുവിതാംകൂർ രാജ്യത്തിൽ കൊട്ടാരത്തിൽ 2 കുട്ടികളെ അനാഥ ബാലന്മാരായതിൻ്റെയൊക്കെ ചരിത്രം ആർച്ച് ബിഷപ്പ് മൈക്കിൾ സലേസ്കി, ഇന്ത്യയുടെ അപ്പസ്തോലിക് ഡെലഗേറ്റ്, എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഈ ബാലന്മാരെ രാജാവിന് വിറ്റതാണ്, അടിമക്കച്ചവടമുള്ള കാലമാണ്. പക്ഷേ ഇവർ വളരെ മിടുക്കന്മാരായിരുന്നു, ഫ്രുമൻസ്യൂസും എദേസ്യൂസും. ഫ്രുമൻസ്യൂസിൻ്റെ പേര് രാജാവിന് ഉച്ചരിക്കാനൊക്കെ ഇച്ചിരി വിഷമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് തോമ എന്ന പേരങ്ങ് നൽകി. കാനായിൽ നിന്ന് വന്നതുകൊണ്ട് കാനാ തോമ എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചു.
അപ്പൊ ഈ രണ്ട് ബാലന്മാരും കാനാ രാജ്യത്തിൽ നിന്ന് വന്നവരായിരുന്നു.
അതെ, സഹോദരങ്ങളായിരുന്നു. എദേസ്യൂസ് ആണ് രണ്ടാമത്തെ ആൾ. ഇദ്ദേഹം കൊട്ടാരത്തിലെ സേവനത്തിലൂടെ വളർന്ന് ഉന്നത പദവിയിലെത്തി, ധനകാര്യമന്ത്രിയായി. രാജാവ് മരണശേഷം രാജ്ഞി ആവശ്യപ്പെട്ടതനുസരിച്ച് റീജന്റായി. അടുത്ത യുവരാജാവ് ചാർജ് എടുക്കുന്നതുവരെ അദ്ദേഹം രാജ്യത്തിൻ്റെ ഭരണം നടത്തിയിരുന്നു.
അതായത് തിരുവിതാംകൂർ മഹാരാജ്യത്തിന്റെ ഭരണം നടത്തിയിരുന്നു.
അതെ, ചേര രാജ്യത്തിൻ്റെ, അന്നങ്ങനെയാണ് പറഞ്ഞിരുന്നത്, ചേര രാജ്യം.
ചേര രാജ്യത്തിന്റെ. ഓക്കെ. ആ ഹാ ആ
ചേരമാൻ പെരുമാൾ ഇതിനിടയ്ക്ക് പല പ്രാവശ്യം അദ്ദേഹം നാട്ടിൽ തിരികെ പോകണമെന്ന് ആവശ്യപ്പെട്ടു.
ആ ഹാ.
ജനങ്ങൾ സമ്മതിക്കുകയില്ല.
അത്രയ്ക്ക് ജനപ്രീതിയുള്ള.
ജനപ്രീതിയുള്ള ഭരണകർത്താവായിരുന്നു.
ഓക്കെ.
കൊട്ടാരം രാജ്ഞി സമ്മതിക്കുകയില്ല, രാജാവ് സമ്മതിക്കുകയില്ല.
ആ ഹാ ഹാ
അവസാനം അദ്ദേഹം കണ്ട ഒരു അടവ്, യുവരാജാവിൻ്റെ സ്ഥാനാരോഹണം വളരെ കെങ്കേമമായി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തി.
ആ
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പോകണം, ഞാൻ പോയാലും തിരികെ വരും, എൻ്റെ കുറേ ആൾക്കാരെ കൂടെ കൂട്ടിയായിരിക്കും ഞാൻ വരിക.
ആ ആ ഹാ
അന്ന് എനിക്ക് ഈ രാജ്യത്ത് താമസിക്കാനും നിങ്ങളോടൊപ്പം കഴിയാനുമുള്ള അവസരമുണ്ടാകണം എന്ന് പറഞ്ഞു.
ആ ഹാ.
അദ്ദേഹം പോയി. തിരികെ വന്നപ്പോൾ സ്വീകരണം കൊടുത്തെന്ന് പറഞ്ഞില്ലേ, രാജാവ് തന്നെ നേരിട്ടിറങ്ങി കാനാത്തോമായെ സ്വീകരിച്ചു.
പറഞ്ഞു. അതെ, അങ്ങനെയാണ് ചരിത്രം പറയുന്നത്.
ഒരു വലിയ സംഘത്തോടു കൂടിയാണ് വന്നത്.
ഓക്കെ.
ഈ രാജ്യം കണ്ടിട്ടില്ലാത്ത വിധം വലിയ സ്വീകരണമാണ് കാനാത്തോമായിക്ക് കൊടുത്തത്.
ആ.
ഈ സംഭവം നടക്കുന്നത് 345-ലല്ല.
പിന്നെ എന്താണ്
345-ൽ കുടിയേറ്റം നടന്നിട്ടില്ല, നടക്കുകയുമില്ല.
അത് പറയാനുള്ള കാരണം?
അത് ലോകചരിത്രം അറിയാവുന്നവർക്കറിയാം. അന്ന് മതപീഡനത്തിൻ്റെ കാലഘട്ടമായിരുന്നു.
345.
അതെ, അത് മുതലാക്കി പലരും ഇത് അഭയാർത്ഥികളായി വന്നവരാണ് ക്നാനായക്കാരെന്ന് ചരിത്രകാരന്മാർ, the demolishers of history, ചരിത്രകാരന്മാരെന്നാണ് അവരെ വിളിക്കേണ്ടത്.
ആ.
അവരിൽ കള്ളചരിത്രമുണ്ടാക്കി. 327-ൽ കുടിയേറ്റം നടന്നു.
345-ന് മുമ്പ് 327.
അതെ, കുടിയേറ്റം നടന്നു.
ഓക്കെ.
ഈ 345-ൽ കിട്ടിയത് നമുക്ക് അദ്ദേഹം കൊടുത്തതാണ് പദവി.
നമുക്ക് പദവികൾ കിട്ടി. ആ ഹാ ഹാ ഹാ.
ഈ ചരിത്രം ലാദിസ്ലാസ് മൈക്കിൾ സെലേസ്കി അദ്ദേഹത്തിൻ്റെ
ഓക്കെ. അദ്ദേഹം ആരാണെന്ന്?
ഇന്ത്യയുടെ അപ്പസ്തോലിക് ഡെലിഗേറ്റ്, ആധികാരികമായ ചരിത്രമാണ് അതിൽ എഴുതിയിട്ടുണ്ട്.
ഡെലിഗേറ്റ്. ഓക്കെ. ഓക്കെ.
കാനാത്തോമ വിശുദ്ധനാണ്.
ആയിരുന്നോ?
ആണ്.
ഓക്കെ. ആര്?
വിശുദ്ധനായി അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തെ ആളുകൾ ബഹുമാനിച്ചിരുന്നു. അനേകം ആളുകൾ പ്രാർത്ഥനയ്ക്കായി അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്നു. അനേക കാര്യങ്ങൾ അന്ന് നടന്നിട്ടുണ്ട്. ഇന്നും knanaya സമുദായത്തിൻ്റെ യാക്കോബായ സമുദായത്തിൽ അവർ അദ്ദേഹത്തെ വിശുദ്ധനായി വണങ്ങുന്നു.
അല്ല, വിശുദ്ധൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ റോം വിശുദ്ധനായി പ്രഖ്യാപിച്ചോ?
റോം വിശുദ്ധനായി പ്രഖ്യാപിക്കുകയല്ലല്ലോ.
ജനമാണല്ലോ ആദ്യം അംഗീകരിക്കുന്നത്.
വിശുദ്ധനായ. ആ ആ ആ.
യാക്കോബായ ഭദ്രാസനത്തിൽ, ചിങ്ങവനം ഭദ്രാസനത്തിൽ അദ്ദേഹത്തെ വിശുദ്ധനായി വണങ്ങുന്നുണ്ട്.
ഉം.
പരിശുദ്ധ കുർബാനയിൽ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, നൂറ്റാണ്ടുകൾ.
ഇപ്പം പ്രാർത്ഥിക്കുന്നുണ്ടോ?
ഇപ്പം നമ്മുടെ knanaya കത്തോലിക്ക സമുദായത്തിലില്ല, പക്ഷേ യാക്കോബായ സമുദായത്തിലുണ്ട്.
ആ,
അഞ്ചാമത്തെ തുപതയും പ്രാർത്ഥന കാനാത്തോമായിട്ടുള്ള പ്രാർത്ഥനയാണ്.
തീർച്ചയായും.
അദ്ദേഹം ഈ രാജ്യത്തിന് അഭിമാനമുള്ളയാണ്. ആർച്ച് ബിഷപ്പ് കേളന്തരം എന്താ പറഞ്ഞതെന്നറിഞ്ഞോ?
ഉം.
അദ്ദേഹം സ്മാരകം കൊടുങ്ങല്ലൂര് വന്നിറങ്ങിയിടത്ത് ഒരു പള്ളി സ്മാരകമൊക്കെ ഉണ്ട്.
ആ, പണിതായിരുന്നു.
അത് പണിതപ്പോൾ ആരോ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് നമ്മുടെ ആളല്ലല്ലോ, ക്നാനായക്കാരനല്ലേ.
ആ ആ. അതെ.
അദ്ദേഹം പറഞ്ഞു, is an historical person, but for him the history of the church in Kerala would have been a different one.
ആ ആ ആ.
Kelanthara പിതാവിന് വലിയ ബഹുമാനം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സ്മാരകവും അതിൻ്റെ സ്മാരകശിലയും എല്ലാം ഉണ്ട്. എൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ.
വളരെ ആഴത്തിലുള്ള ഒരു പഠനമാണ്, ഒരു ചരിത്ര പഠനമാണ് കാനാത്തോമായെക്കുറിച്ച് ഇന്നുണ്ടാകേണ്ടത്. അതിനേറ്റവും സഹായകമായ പുസ്തകം ലാദിസ്ലാസ് മൈക്കിൾ സലേസ്കിയുടെ, ആർച്ച് ബിഷപ്പ് സലേസ്കിയുടെ പുസ്തകമാണ്, ഇന്ത്യയുടെ അപ്പസ്തോലിക് ഡെലിഗേറ്റ്.
ഓക്കെ.
എൻ്റെ വല്യപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ, ഗ്രാൻഡ് ഫാദറിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ ജോസഫ് ചാഴികാട്ടാണ് തെക്കുംഭാഗ സമുദായ ചരിത്രം എഴുതിയത്.
ഉം, ഉം. ഓക്കെ, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ചരിത്രത്തിൽ അദ്ദേഹം രണ്ട് നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
ആ ആ. ഓക്കെ.
ഞാൻ കാനാത്തോമായെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം പേരപ്പൻ്റെ പുസ്തകം എടുത്ത് പേരപ്പൻ പരിശോധിച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
അത് നോക്കിയപ്പം ആർച്ച് ബിഷപ്പ് സലേസ്കിയുടെ പുസ്തകമില്ല, പേരപ്പൻ കണ്ടിട്ടില്ല.
ആ ആ ആ.
ആ പുസ്തകം കാണാതെ തന്നെ ഇയാൾ ചെറുപ്പം മുതൽ ഇവിടെ ഉള്ളയാളായിരുന്നിരിക്കണമെന്നും, രണ്ട് 10 വയസ്സ് മുതൽ കാനാത്തോമ്മ ഇവിടെ ഉണ്ടായിരുന്നു ഈ രാജ്യത്ത്.
ആ ആ.
ഈ പേർ ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹം സ്വീകരിച്ചതാണെന്നും ഒരു ചരിത്ര ദർശനം എഴുതി. ഞാനത് വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ.
ആ ആ ആ ആ. ഈ ഉദയം പേരൂർ സൂനാദോസിനെ കുറിച്ച് ഒന്ന് പറയാമോ?
ഉദയംപേരൂർ സൂനഹദോസാണ് ഇവിടുത്തെ ചരിത്രത്തെ മാറ്റിമറിച്ചത്.
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് വിശദീകരിച്ച് തരാമോ?
സൂനഹദോസ് ഡയംബർ സിനഡ് സാധുവാണെന്നും അസാധുവാണെന്നുമുള്ള തീസിസുകൾ രണ്ടിനും ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ.
എന്ന് പറഞ്ഞാൽ തീസിന് ഡോക്ടറേറ്റ് കൊടുക്കുന്ന how they back up with arguments.
Okay.
അത് പോർച്ചുഗീസ് ആർച്ച് ബിഷപ്പ് മെനേസിസിൻ്റെ കയ്യാങ്കളി അതിൽ കുറേ ഉണ്ടായി എന്നാണ് ചരിത്രകാരന്മാർ നിരീക്ഷിക്കുക.
ഓക്കെ.
ഇവിടെ ഉണ്ടായിരുന്ന ആചാരങ്ങളെയൊക്കെ അനാചാരങ്ങളായി കണ്ട, ദുരാചാരങ്ങളായി കണ്ട ഒരു വീക്ഷണഗതി ഉണ്ടായിരുന്നു. അവർ മുൻവിധിയോടെയാണ് പലതും ചെയ്തത്.
അതായത് ഇവിടെയുണ്ട ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്നാനായക്കാരുടെ, സിറിയൻ
ക്നാനായക്കാരുടെ മാത്രമല്ല, ഈ രാജ്യത്തെ ക്രിസ്ത്യൻ സംവിധാനം മുഴുവൻ.
ക്രിസ്ത്യാനികളുടെ
പിന്നെ അതിനോട് വിയോജിച്ചവരുണ്ട്, വിഘടിച്ചവരുണ്ട്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഐക്യത്തെ ഒരു പരിധിവരെ ശിഥിലമാക്കാനും ആ സൂനഹദോസിന് അതൊരു റിജിഡിറ്റിയുടെ തലങ്ങളിലേക്കാണ് പോയത്.
കഴിഞ്ഞിട്ടുണ്ടല്ലേ?
വേറാസ് അതൊരു കാർക്കശ്യത്തിൻ്റെ തലത്തിലേക്കാണ് പോയത്.
ഒന്നും കൂടെ വിശദീകരിക്കുക. റിജിഡിറ്റി കാരണം എന്താണ്?
അത് കാരണം ഇവരെയൊക്കെ ഒന്ന് പിടിച്ചു നിർത്താൻ, അധികാരം പിടിച്ചു നിർത്താനുള്ള ആവേശം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു.
മനുഷ്യന്റെ ഒരു വീക്ക്നെസ് ആണല്ലോ അതെപ്പോഴും.
ആധിപത്യത്തിൻ്റെ മനോഭാവത്തിലാണ് ഉദയംപേരൂർ സീനദോസാണല്ലോ
അപ്പോൾ ഉദയംപേരൂർ സൂനോദേശ് അപ്പൊ അച്ഛൻ പറയുന്നത് അന്നത്തെ ക്രൈസ്തവ ആചാരങ്ങളെല്ലാം ദുരാചാരങ്ങളാന്ന് മുദ്ര കുത്തിക്കൊണ്ട് എന്ന മുൻവിധിയോടുകൂടി ചേർന്ന ഒരു സംഗതി.
എന്ന മുൻവിധിയോടുകൂടി, മുദ്ര കുത്തിയല്ല, മുൻവിധിയോടുകൂടി. ഒന്ന്, വിവാഹിത പൗരോഹിത്യത്തെ നിരോധിച്ചത് ഉദയംപേരൂർ സീനോദോസായിരുന്നു.
അന്ന് വരെ അച്ഛന്മാര് വിവാഹിതരായിരുന്നു.
അതെ, എല്ലാ അച്ഛന്മാരും.
knanaya അച്ഛന്മാരും എല്ലാ അച്ഛന്മാരും പുരോഹിതരായിരുന്നു. അത് കഴിഞ്ഞാണ് ഉദയംപേരൂർ സൂനോദേശത്തിൽ കൂടിയാണ് വിവാഹിത പൗരോഹിത്യത്തെ നിരോധിച്ചത്.
അതെ.
അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചത്?
അത് കഴിഞ്ഞെന്നാ സംഭവിച്ച, അവരുടെ നിയമം അനുസരിച്ച് ഒരു വിഭാഗം നിന്നു, അത് കത്തോലിക്ക വിഭാഗമായി.
ഓക്കെ. ആ ആ
അതിനോട് എതിർത്തവർ യാക്കോബായ സമൂഹത്തിലേക്ക് പോയി.
പോയല്ലേ? ആ ആ ആ അച്ഛൻ അതിനെക്കുറിച്ച്
സഭയും സമുദായവും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ.
ഉണ്ട്.
ആ
സമുദായത്തെ സ്നേഹിക്കുന്നത് നല്ലതാണ്, സമുദായത്തിൻ്റെ അഭ്യുന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും
ക്രൈസ്തവ വിശ്വാസത്തെ അതിൻ്റെ അന്തസത്തയിൽ ഉൾക്കൊള്ളാനുള്ള മനോഭാവമാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. ഈ കേരളത്തിൽ തന്നെ ക്നാനായക്കാരും നോൺ ക്നാനൈറ്റ്സും ഉൾപ്പെട്ടിരുന്ന ഇടവകളുണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും.
ഉദാഹരണത്തിന് മുന്നത്തറ, പൈങ്ങളം, അതൊക്കെ പിൽക്കാലത്ത് രൂപത അനുവദിച്ചതും പിന്നെ അതൊക്കെ വിഭജിക്കുക ചെയ്തത്.
ആ ആ ആ ആ ആ ആ ആ
ദൈവാശ്രയ ബോധത്തോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
ഓക്കെ. ഉണ്ടാകും.
ഒരു പൊങ്ങച്ച സംസ്കാരത്തിൻ്റെ ബലിയാടുകളായി നമ്മൾ മാറരുത്.
ഓക്കെ.
മറ്റുള്ളവർക്ക് എന്നും മാർഗദർശനം നൽകാനുള്ള അവസ്ഥ നമുക്കുണ്ടാകണം. ആ മനോഭാവം നമുക്കുണ്ടാകണം. ആഗന്തുകങ്ങളിലല്ല, ആക്സിഡന്റൻസിലല്ല നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. The substantials are to be accounted. അതിനാണ് സകല പ്രാധാന്യവും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്നാനായത്വത്തിൻ്റെ കാതലായ ഭാഗം എന്താ? ഞാൻ വിചാരിക്കുന്ന ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് മാതൃകയും മാർഗനിർദ്ദേശവും നൽകാനുള്ള ദൗത്യമാണ് നമുക്കുള്ളത്.
തീർച്ചയായിട്ടും.
നിസ്സാരമായ ചില കാര്യങ്ങളിൽ കടിച്ചു തൂങ്ങി അത് വലുതാക്കി പർവ്വതീകരിച്ച് പറഞ്ഞ് പുകയുണ്ടാക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഉന്നതമായ മാതൃക നൽകാൻ knanaya സമുദായത്തിന് കഴിയുമ്പോൾ മാത്രമേ അന്തസത്തയിൽ knanaya സമുദായം അതിൻ്റെ പ്രേക്ഷിത നേതൃത്വം നിർവഹിക്കുന്നു.
knanaya സമുദായം ഇപ്പോൾ ക്രിസ്തുവിൻ്റെ നാമം ഇല്ലാത്തയിടത്ത് അത് എത്തിക്കുന്നുണ്ടോ? വിവിധ സ്ഥലങ്ങളിൽ പടർന്നു പന്തലിച്ചിരിക്കുന്ന ക്നാനായക്കാർ അമേരിക്കയിലും UK-യിലും ഓസ്ട്രേലിയയിലും യൂറോപ്പിലൊക്കെ പടർന്നു പന്തലിച്ചിരിക്കുന്ന knanaya സമൂഹം അവിടെയെല്ലാം ദേവാലയങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു. ആ ദേവാലയ നിർമ്മാണത്തിലൂടെ അവിടെ ഒരു ഇവാഞ്ചലൈസേഷൻ പ്രാക്ടിക്കലൈസ് ചെയ്യുന്നുണ്ടോ?
സുവിശേഷവൽക്കരണം ജീവിതത്തിലൂടെയാണ്. ഏറ്റവും വലിയ സുവിശേഷവൽക്കരണത്തിൻ്റെ കമാൻഡ്, അതിൻ്റെ നിർദ്ദേശം തന്നിരിക്കുന്ന അന്ത്യ അത്താഴത്തിൽ ഈശോമിശിഹ തന്നെയാണ്. ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. നിങ്ങളുടെ പരസ്പര സ്നേഹം വഴി നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് ലോകം അറിയണം. ഇതാണ് സർവ്വപ്രാധാന്യം കൊടുക്കുന്നത്. ഇതാണ് ക്നാനായക്കാരൻ ചെയ്യേണ്ട സുവിശേഷ പ്രഘോഷണം. അല്ലാതെ കുറേ സ്ഥലങ്ങളിൽ പള്ളി വെച്ചതുകൊണ്ടും കുറേ കാര്യങ്ങളൊക്കെ സമുദായത്തിൻ്റേതാണെന്ന് പറഞ്ഞ് പൊങ്ങച്ചം പറഞ്ഞ് നടത്തിയതുകൊണ്ടും അതൊന്നും കാതലായ കാര്യങ്ങളായി ഞാൻ കാണുന്നു. കോട്ടയം രൂപതയുടെ ജൂബിലിയല്ലേ, ശതാബ്ദി ആഘോഷിച്ചില്ലേ?
അതെ.
ആ ശതാബ്ദി ആഘോഷിച്ചപ്പോൾ അന്ന് കൊടുത്തിരുന്ന മുദ്രാവാക്യം വായിച്ചപ്പോൾ എനിക്ക് പ്രയാസമാണ് തോന്നിയത്.
അതെന്തായിരുന്നു അച്ഛാ? എനിക്കത് ഓർമ്മയില്ല.
ഞാനത് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. കോട്ടയം അതിരൂപതയുടെ ശതാബ്ദിയോടനുബന്ധിച്ച് പ്രകടമാക്കിയ മുദ്രാവാക്യവും എംബ്ലവും കണ്ടപ്പോൾ എനിക്കല്പം ഖേദമാണ് തോന്നിയത്. തനിമയിൽ, ഒരുമയിൽ, വിശ്വാസനിറവിൽ എന്ന് വായിച്ചപ്പോൾ മൂല്യക്രമം, ഹൈറാർക്കി ഓഫ് വാല്യൂസ്, കീഴ്മേൽ മറിഞ്ഞതുപോലെ എനിക്ക് തോന്നി.
അങ്ങനെ അച്ഛന് തോന്നാനുള്ള കാരണം എന്താണെന്ന് ഒന്ന് ഓക്കെ.
പറയുകയാണ്, വിശ്വാസ നിറവിൽ, ഒരുമയിൽ, തനിമയിൽ എന്നായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിച്ചു, എന്ന് ചിന്തിച്ചു, എന്നാഗ്രഹിച്ചു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നമ്മളിപ്പോൾ syro malabar സഭയുടെ അകത്ത് നിൽക്കുന്ന ക്നാനായക്കാർ, syro malabar സഭയിൽ ഉള്ള വധുവിനെ അന്വേഷിച്ച് അല്ല വധുവിനെ സ്വീകരിക്കുന്ന ഒരു ക്നാനായക്കാരൻ അമേരിക്കയിൽ അവന് knanaya പള്ളിയിൽ അംഗത്വമുണ്ട്. കാരണം ആ പള്ളികളെല്ലാം syro malabar പള്ളി ആയതുകൊണ്ട്. ചുരുക്കം പറഞ്ഞാൽ അമേരിക്കയിൽ പുറത്തുനിന്ന് കിട്ടുന്ന ഒരു ക്നാനായക്കാരനും അംഗത്വം ഉണ്ട്. എന്നാൽ കോട്ടയം രൂപതയിൽ പുറത്തുനിന്ന് കിട്ടുന്ന ഒരു ക്നാനായക്കാരന് ആ പള്ളിയിൽ യാതൊരു അവകാശവും ഇല്ല, ഒരു അംഗത്വവും ഇല്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ രണ്ടു തരം പൗരന്മാരെ അവിടെ സൃഷ്ടിക്കുകയാണ്, knanaya പൗരന്മാരെ സൃഷ്ടിക്കുകയാണ് നയാമികമായി നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ അത് ആൾക്കാരിൽ ഒത്തിരി കൺഫ്യൂഷനും ഒത്തിരി ടെൻഷനും ഉണ്ടാക്കുന്നുണ്ട് ഇപ്പം സഭാതലത്തിൽ. അതിനെക്കുറിച്ച് അച്ഛൻ്റെ ഒരു വീക്ഷണം എന്താണ്?
syro malabar സഭയ്ക്ക് എവിടെയൊക്കെ ജൂറിസ്ഡിക്ഷൻ ഉണ്ടോ അവിടെയൊക്കെ knanaya സമൂഹത്തിന് ജൂറിസ്ഡിക്ഷൻ റോമിൽ നിന്നും 1955 അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ
അത് വളരെ നല്ല കാര്യമാണ്.
ഓക്കെ.
അത് അമേരിക്കയിൽ വ്യാപിപ്പിക്കുന്നതിന് കുഴപ്പമില്ല. അതിന് syro malabar സഭയുടെ തലവനാണ് മുൻകൈ എടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന സഭയിലെ പൊളിറ്റിക്സ്, syro malabar സഭയുടെ തലവന് അമേരിക്കയിൽ ജൂറിസ്ഡിക്ഷൻ ഉണ്ടോ?
syro malabar ഉണ്ട്.
ഉണ്ടോ?
syro malabar സഭയുടെ തലവൻ
തലവന് അമേരിക്കയിലെ syro malabar സഭയുടെ മേൽ ജൂറിസ്ഡിക്ഷൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല. അതങ്ങ് കൊടുത്താൽ മതി.
ആ ആ
അപ്പം സംഗതി ക്ലിയറായി.
അപ്പം
അത്രയും അത് കൊടുക്കുമ്പോൾ knanaya സമൂഹത്തിനും അവരുടേതായ ജൂറിസ്ഡിക്ഷൻ കിട്ടും. അത് 1955 റോമിൽ നിന്നും നൽകിയ കൽപ്പനയാണ്. കോട്ടയം രൂപതയുടെ ഔദ്യോഗിക കലണ്ടറിൽ ആ ടേം ഉപയോഗിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ ആ അല്ല, അതെന്തായിരുന്നു 1957-ലെ 55-ലെ കൽപ്പന എന്തായിരുന്നു?
റോമിൽ നിന്ന് നൽകിയ ആ കൽപ്പന 55 syro malabar സഭ എക്സ്റ്റെൻഡ് ചെയ്യുന്നു.
ആ
അത് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ knanaya സമൂഹത്തിനും അവരുടേതായ ജൂറിസ്ഡിക്ഷൻ ആ എക്സ്റ്റെൻഡ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകും.
കോട്ടയം ബിഷപ്പിനുണ്ടായിരിക്കുന്ന
ബിഷപ്പിനുണ്ടായിരിക്കും.
ആ അതിനെക്കുറിച്ച് എന്നാ അധികം ആൾക്കാർക്കും അറിയത്തില്ല.
അത് അറിയത്തില്ല. ഞാനത് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ശ്രദ്ധയിൽ ഒരിക്കൽ പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം അത് ഗൗരവപൂർവ്വം എടുത്തിട്ടുണ്ട്.
ആ ആ അപ്പോൾ അത് 55-ലെ
55 റോമിൽ നിന്ന് നൽകിയ കൽപ്പനയാണ്.
കൽപ്പന അനുസരിച്ച്.
അതിൻ്റെ എക്സാക്ട് ടേം, ആ ടേമാണോ ഉപയോഗിച്ചിരിക്കണമെന്ന് പിതാവ് ചോദിച്ചു. അന്നേരം പറഞ്ഞത് തന്നെയാണെന്ന് പറഞ്ഞു.
ആ ആ ആ ആ അതിൻ്റെ കോപ്പി കോട്ടയം അരമനയിൽ കാണുമായിരിക്കുമല്ലോ
അത് കാണേണ്ടതാണ്, കാണേണ്ടതാണ്.
55-ല്.
കാണുമെന്നിപ്പം അവർ നോക്കണം.
കാരണം അന്ന് കമ്പ്യൂട്ടറും ഇമെയിലും ഡാറ്റ ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
ഇതൊന്നും ഇല്ലാത്ത കാലത്ത് ഇതെല്ലാം ഭദ്രമായി സൂക്ഷിച്ചിരുന്നു. ഇന്നിപ്പോൾ ഇത് സൂക്ഷിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അമേരിക്കയിലെ നോൺ എൻഡോഗമസ് ആയിട്ടുള്ള ചർച്ചസ് അവിടെ ഒരു രൂപത വരാനുള്ള ചാൻസുകൾ അച്ഛൻ എങ്ങനെ കാണുന്നു?
പുതിയൊരു രൂപത കൂടെ വന്നാൽ അത് knanaya സമുദായത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കും.
ആ
വൺ കമ്മ്യൂണിറ്റി, വൺ ജൂരിസ്ഡിക്ഷൻ,
ആ
അതാണ് ഏറ്റവും നല്ല കെട്ടുറപ്പ്.
ഉം,
ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകടമാക്കുന്ന മനോഭാവം, കാഴ്ചപ്പാട് ഉൾക്കൊള്ളാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്?
ഉം. അതെ, വളരെ കുറച്ച് ആൾക്കാർക്ക്.
ഇന്ന് ഇതിനകത്ത് ഞാൻ വായിച്ചു, മേഴ്സിഡസ് കാറ്, ബെൻസ് മേഴ്സിഡസ് car അച്ഛൻ ഉപേക്ഷിച്ചു, സഹോദരങ്ങൾ മേടിച്ചു കൊടുത്തതാണ് മാർപ്പാപ്പ പറഞ്ഞത്.
ആ അതെ.
ലളിതമായ ജീവിതത്തിൻ്റെ തലങ്ങളിലേക്ക് വരണം. ഇത് പൊങ്ങച്ചം പറയും, കുറേ ആഘോഷങ്ങൾ നടത്തും, ഇതൊക്കെ കാതലായ കാര്യങ്ങളൊന്നും. ലാളിത്യത്തിൻ്റെ തലങ്ങളിലേക്ക് വരണം. വിശ്വാസവും വിശുദ്ധിയും വളർത്തിയെടുക്കാനുള്ള ശ്രമമാണ് നമുക്ക് വേണ്ടത്.
ഉം.
എനിക്കേതായാലും I am very happy that I intermingle with all people,
തീർച്ചയായിട്ടും. ആ
Christians and non Christians, they come to me.
ആ
ആർക്കെങ്കിലും ശകല ആശ്വാസമോ സന്തോഷമോ സമാധാനമോ കൊടുക്കാൻ സാധിച്ചാൽ
പിന്നെ വളരെ വളരെ ഒരു ജീവിതം, ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്.
എനിക്ക് എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ജീവിത തികവ് ഇപ്പം യഥാർത്ഥത്തിൽ ഞാൻ അനുഭവിക്കുന്നു.
തീർച്ചയായിട്ടും.
ദൈവത്തിൻ്റെ പ്രവർത്തനമായി ഞാൻ കാണുന്നു.
അതെ. ഇനിയും അച്ഛൻ ഇതുപോലെ ഒത്തിരി കുടുംബങ്ങളെയും വ്യക്തികളെയും സഹായിക്കാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എനിക്ക് ഒരുപാട് ദമ്പതികളെ യോജിപ്പിക്കാൻ സാധിച്ചു. കോടതി വരെ അതിന്
ആ പോയിട്ടുള്ള.
സഹായിച്ചു.
ആ
കോടതി ചെന്ന് കേസ് പിൻവലിക്കും, പോരും, യോജിപ്പിക്കും.
ആ ആ
അപ്പം ജഡ്ജി ചോദിച്ചു, ഞാൻ ചേംബർ വിളിച്ച് ഉപദേശിച്ചിട്ട് നിനക്ക് അന്ന് തോന്നാത്തതെന്നാ ഇപ്പം തോന്നിയത്? അപ്പം നമ്മൾ വേണ്ട ബോധവൽക്കരണം കൊടുക്കണം.
ആ.
മനുഷ്യനായി ജീവിക്കാനുള്ള മാതൃകയും മാർഗദർശനവും നൽകാൻ knanaya സമുദായത്തിന് സാധിക്കണം.
അച്ഛാ, ഒത്തിരി thanks ഇത്രയും കാര്യങ്ങൾ ചെലവഴിച്ചതിൽ.
Thank you very much.
Thank you very much.